ഭാഗ്യനിർഭാഗ്യങ്ങളുടെ കലവറയാണ് ജീവിതം. എപ്പോഴും ഭാഗ്യം ഒരാളെയും സ്ഥിരമായി കടാക്ഷിക്കില്ല. ഭാഗ്യവും നിർഭാഗ്യവും ജീവിതത്തിൽ മാറിയും മറിഞ്ഞും വരും. വീട്ടിലെ അടുക്കളയിൽ നമ്മൾ നിസാരമെന്ന് കരുതി അവഗണിക്കുന്ന ചില കാര്യങ്ങൾ ഭാഗ്യത്തിൽ നിന്നും നിർഭാഗ്യത്തിലേക്ക് നമ്മളെ നയിക്കും. വാസ്തുശാസ്ത്രപ്രകാരമല്ല അടുക്കളയും അടുക്കളയിലെ വസ്തുക്കളുമെങ്കിൽ അത് ദോഷമാണ്. എന്തൊക്കെയാണ് അടുക്കളയിൽ നിന്നും ജീവിതത്തിലേക്ക് നിർഭാഗ്യം കൊണ്ട് വരുന്ന കാര്യങ്ങളെന്ന് നോക്കാം. അടുക്കളയുടെ സ്ഥാനം നിർണ്ണയിക്കേണ്ടത് ആണ് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. അടുപ്പ് സ്ഥിതി ചെയ്യുന്നതിൽ നിന്ന് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ദൂരമായിരിക്കണം എന്നാണ് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. അലുമിനിയം പാത്രങ്ങൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ശീലവും അത്ര നല്ലതല്ല. കാരണം അലുമിനിയം എപ്പോഴും നെഗറ്റീവ് എനർജിയെ ആകർഷിക്കും എന്നത് തന്നെ കാര്യം. ഒരിക്കലും അലുമിനിയം പാത്രത്തിൽ പാൽ തിളപ്പിക്കരുത്. പാൽ സൂചിപ്പിക്കുന്നത് ചന്ദ്രനെയാണ്, അലുമിനിയം ആകട്ടെ രാഹുവിനെയും. ചന്ദ്രനും രാഹുവും ബന്ധവൈരികളാണ് എന്ന കാര്യത്തിൽ പ്രശ്നത്തിലാകുന്നു. ഒരിക്കലും വീടിന്റെ ഒത്ത നടുവിൽ അടുക്കള പണിയരുത്. അത് നിർഭാഗ്യം കൊണ്ടുവരുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വാസ്തു നോക്കാതെ അടുക്കള പണിയുന്നത് ശ്രദ്ധിക്കണം. അടുക്കളയിൽ പെയിന്റ് അടിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ചുവപ്പ് നിറം ആണെങ്കിൽ അഗ്നിയാണ്. ഇത് ഭാഗ്യത്തെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. അടുക്കള, പൂജാമുറി എന്നിവയോട് ചേർന്നൊരിക്കലും ടോയ്ലറ്റ് പാടില്ല. ഇത് വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കാൻ കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ അടുക്കള പണിയുമ്പോൾ ശ്രദ്ധിക്കണം. തെക്കു വടക്കുള്ള ഭാഗങ്ങളിൽ അടുക്കള പണിയുന്നത് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇത് നെഗറ്റീവ് ഭാഗങ്ങളിൽ അടുക്കള പണിയുന്നത് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇത് നെഗറ്റീവ് എനർജി കൊണ്ടുവരാൻ കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ തെക്ക് വടക്ക് അടുക്കള പണിയാതിരിക്കുവാൻ ശ്രദ്ധിക്കുക.